അഭിവന്ദ്യ മെത്രാപ്പൊലീത്ത വികാരി മാർ ജോസഫ് പാംപ്ലാനി പിതാവിൻ്റെ ഒരു കൽപ്പന എനിക്ക് അയച്ചിട്ടുണ്ടായിരുന്നു. അത് പരസ്യമായിട്ട് വായിക്കണമെന്ന് പിതാവ് ആവശ്യപ്പെടുകയും ചെയ്തതാണ്. അപ്പോൾ അതനുസരിച്ച് ഞാൻ എല്ലാവരുടെയും അറിവിലേക്കായിട്ട് അത് വായിക്കുന്ന protocol number P R R ഇരുപത്തിയേഴ് ഏപ്രിൽ ഒന്നാം തീയതി അയച്ചത്. പറവൂർ കോട്ടക്കാവ് സെൻറ് തോമസ് ഫൊറോണ പള്ളി വികാരി പരിബഹുമാനപ്പെട്ട ജോസ് പുതിയടത്തച്ഛന് ആശീർവാദം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ ഇരുപത്തഞ്ച് മുതൽ ഇരുപത്തിമൂന്ന് മാർച്ച് പത്തൊമ്പത് വരെ ആ പള്ളിയിൽ ഏകീകൃത കുർബാന അർപ്പിച്ചിരുന്നതാണല്ലോ. എന്നാൽ പിന്നീട് അത് മുടങ്ങിപ്പോയതായി അറിയിച്ചുകൊണ്ടും syromalabar സഭയുടെ ഏകീകൃത കുർബാന ആരംഭിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടും ആ ഇടവകാംഗങ്ങൾ അതിരൂപതാ കച്ചേരിയെ സമീപിച്ചിട്ടുണ്ട്. ആയതിനാൽ രണ്ട് ഇരുപത്തിയഞ്ചിലെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ സർക്കുലറിലെ നിർദ്ദേശമനുസരിച്ച് ഇരുപത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ ആറാം തീയതി ഞായറാഴ്ച മുതൽ ഞായറാഴ്ചകളിൽ അർപ്പിക്കപ്പെടുന്ന പതിവ് കുർബാനകളിൽ ഷെഡ്യൂൾഡ് മാസിൽ ഒരെണ്ണമെങ്കിലും ഏകീകൃത രീതിയിൽ അർപ്പിക്കേണ്ടതാണ് എന്ന് ആർച്ച് ബിഷപ്പ് ജോസഫ് പാംപ്ലാനി, എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്ക് വേണ്ടിയുള്ള മേജർ ആർച്ച് ബിഷപ്പിന്റെ വികാരി. ഇതാണ് പിതാവ് എനിക്ക് അയച്ച കൽപ്പന. ഇത് അയച്ചു കിട്ടിയെങ്കിലും പിതാവിനോട് നേരിട്ട് കണ്ട് സംസാരിക്കാനായിട്ട് ഞാൻ രണ്ടാഴ്ച എടുത്തത്. അന്ന് തന്നെ വിളിച്ച് കാര്യം പറഞ്ഞിരുന്നു, എനിക്ക് നേരിട്ട് കാണണം, സംസാരിക്കണം. കഴിഞ്ഞ ദിവസം പിതാവ് എന്നെ വിളിപ്പിച്ചിരുന്നു, സംസാരിച്ചു. അപ്പം അതനുസരിച്ച് ഇനി ഞാൻ പിതാവിനോട് പറഞ്ഞു, ഇവിടെ രണ്ടഭിപ്രായമുണ്ടെങ്കിലും ഒരു കുർബാന ചൊല്ലി ആ പ്രശ്നം അവസാനിപ്പിക്കാനാണ് പിതാവ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. എങ്കിലും ഫോഴ്സ്ഡായിട്ട് ചെയ്യാൻ ഞാൻ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. നിങ്ങൾ പരസ്പരം മനസ്സിലാക്കി നമ്മൾ ആരെയും മാറ്റി നിർത്താതെ എല്ലാവരെയും ഉൾക്കൊണ്ട് കൊണ്ട് പോകാൻ, പ്രത്യേകിച്ച് വരുന്ന ദുക്റാന തിരുനാളൊക്കെ വരുന്നു, അപ്പോൾ എല്ലാവരും ഒരുമിച്ച് നമ്മുടെ ഇടവ പോകണം. അതിനായിട്ട് ഈ ഒരു കാര്യം പരസ്പരം മനസ്സിലാക്കി പിന്നെ ജനാഭിമുഖ കുർബാന മാറ്റാനല്ല പറഞ്ഞേക്കണത്, മറിച്ച് ഒരു കുർബാന ഞായറാഴ്ചകളിലും കടമുള്ള ദിവസങ്ങളിലും അർപ്പിക്കണമെന്നാണ് പിതാവ് നിർദ്ദേശം. പിതാവ് ന്യായമായിട്ടാണ് പറഞ്ഞത് എന്നോടും. അതുകൊണ്ട് അത് നടപ്പിലാക്കി കൊടുക്കണമെന്നാണ് പിതാവ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. എങ്കിലും അതിന് ചില ബുദ്ധിമുട്ടുകളുണ്ട്, നമുക്കറിയാം, അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകാം. എങ്കിലും എല്ലാവരും അത് മനസ്സിലാക്കി സഹകരിച്ച് ഈ ഒരു കാര്യത്തിൽ തീരുമാനമെടുക്കാൻ എന്നെയും സഹായിക്കണം. നമുക്ക് ഒരുമിച്ച് കർത്താവിൻ്റെ സന്നദ്ധി മുന്നേറാനായിട്ടും തോമാസ് ശ്ലീഹായുടെ പള്ളി മഹത്വം കൂടുതലായിട്ട് ഉയരാനും ഇടയാക്കണമെന്ന് പ്രത്യേകം അഭ്യർത്ഥിക്കുകയാണ്. നിങ്ങളും പ്രാർത്ഥിക്കുക, സഹായിക്കുക, സന്മനസ്സോടെ എല്ലാവരും സഹകരിക്കണമെന്ന് ദൈവനാമത്തിൽ ആവശ്യപ്പെടുകയും ചെയ്യുന്നു. തിരുനാളിൻ്റെ എല്ലാ നന്മകളും നമുക്ക് ഈ ഒരു വലിയ ഭാഗ്യം നമുക്ക് കർത്താവിനോട് നമുക്ക് തുടർന്നും പ്രാർത്ഥിക്കാം. തോമാസ് ശ്ലീഹ വഴി പ്രാർത്ഥിക്കാം.